ഈ അതിജീവിതയല്ല ദിലീപിന്റെ പേര് പറഞ്ഞത് പോലീസിനോട്. ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. ഈ അറസ്റ്റിലാകുന്ന സമയത്തും അയ്യോ ഇത് ശരിയാണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. അത് അവൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നോട് നേരെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എല്ലാവർക്കും നമസ്കാരം. അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ? ഉം ഉം. ദിലീപിന് നീതി കിട്ടിയോ? ഉം ഉം. ദിലീപ് കുറ്റവാളിയാണോ? ഉം ഉം. ഇതൊക്കെയാണ് അവസ്ഥ ഇവിടത്തെ. ഇവിടെ ദിലീപിനെ വെറുതെ വിട്ടെന്ന് പറഞ്ഞപ്പോ കുറെ പേർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല, അംഗീകരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ദിലീപ് തന്നെയാണ്, ഓ ദിലീപ് തന്നെയാണ്, അവനൊന്ന് വെടിവെച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആണെന്നുള്ള മൈൻഡിൽ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പേര്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് പേരുണ്ട്. കാരണം അതെന്തോ ഒരു വലിയൊരു മനസ്സുഖമാണ്, ദിലീപിനൊന്ന് വെളുത്തി അവനെ ഒന്ന് തീർത്തിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷമായേനെ, ഈ ഒരു മൈൻഡിൽ നടക്കുന്ന ആൾക്കാർ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. നമ്മുടെ അതിജീവിതയുടെ ഒരു സുഹൃത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അതിജീവിതയുമായിട്ട് നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെയുള്ളൊരു സുഹൃത്താണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ദിലീപിന്റെ വെട്ടുക്കിളി ഫാൻസ്, ദിലീപിന്റെ ആർമി, ഇവരൊക്കെയാണ് സൈബർ അറ്റാക്ക് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം അടക്കം അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ ദിലീപാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. എന്നാൽ അങ്ങും ഇങ്ങും തൊടാത്ത രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. ദിലീപിന്റെ ഫാൻസ്, ആർമി, അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനം ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഞാൻ ദിലീപ് ഫാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ദിലീപിനെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേരെ സിനിമാസ് എനിക്കിഷ്ടമാണ്, മൂവി എല്ലാം കാണാറുണ്ട്, ഇഷ്ടമാണ്. അല്ലാണ്ട് ദിലീപ് ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന വാദം തന്നെയാണ് ഞാനും പറയുന്നത്. മറിച്ച് കോടതിയിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള പല തെളിവുകളും ഹാജരാക്കിയത് എല്ലാം കോടതി എത്തിയപ്പം പൊളിഞ്ഞു പോവുകയും അതേ തുടർന്ന് കോടതി ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെ ചെയ്തതിനു ശേഷം അതിന്റെ അവിടെ ഉള്ള, അതായത് ദിലീപിനെ വെറുതെ വിട്ടെങ്കിൽ ആ ഗൂഢാലോചന നടത്തിയ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാൻ വേണ്ടി അന്വേഷണം സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് വാദിക്കുന്നതാണ് ഞാനൊക്കെ അടങ്ങുന്ന ആൾക്കാർ. അല്ലാണ്ട് ഒരിക്കലും ദിലീപിന്റെ വെട്ടിക്കൽ ഫാൻസ് അല്ല. അപ്പൊ നിങ്ങൾ പറയും, ഓ നിങ്ങളല്ല പറഞ്ഞത്, ഞാൻ കമന്റിലുള്ള ആൾക്കാരെയാണ് പറഞ്ഞത്. കമന്റിലുള്ള ആൾക്കാർക്ക് ബോധമില്ലാണ്ടല്ല അവർ സംസാരിക്കുന്നത്. അവരും ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ന്യൂസുകാരന്മാർ വളച്ചൊടിച്ച കാര്യങ്ങളും. പിന്നെ നമ്മുടെ വേറെ ഒന്നും വേണ്ട, ശ്രീലേഖ I P S അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ലേഡിയാണ്, ആ സമയത്ത് ഡി ജി പി എങ്ങാണ്ടായിരുന്നവര്. ആ സമയത്തുണ്ടായിരുന്ന അവര് അവിടെ നടന്നിട്ടുള്ള പോലീസുകാരുടെ ഉഡായിപ്പുകൾ അടക്കം പുറത്തു വന്ന് പറഞ്ഞിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയാണ് വായിൽ വിരലിട്ടോണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾക്കതൊന്നും വിശ്വസിക്കാൻ വയ്യ. അന്ന് ആ മേഡം മൂന്ന് വർഷം മുന്നേ പറഞ്ഞു വെച്ച വീഡിയോയിൽ അടക്കമുണ്ട്. ഞാൻ ആ വീഡിയോ ഇന്നലെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, പൾസർ സുനിയും ദിലീപുമായിട്ടുള്ള ഫോട്ടോ ഫോട്ടോഷോപ്പ് ചെയ്ത് അവിടെ ഹാജരാക്കിയ കാര്യം അടക്കം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് പോലീസുകാർ അന്ന് അവിടെ സമ്മതിച്ചതുമാണെന്നുള്ളൊരു കാര്യം അവർ റിട്ടയർ ആയതിനു ശേഷം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, വെറും ഉട്ടായ്പാണ് ഈ കേസിന്റെ അകത്ത് നടന്നിട്ടുള്ളത്. കുറെ പേര് ചിന്തിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം നിറച്ച ചിന്താഗതിയാണ്.
കോടതി ഒരാളെ വെറുതെ വിട്ടു, അവിടെ എല്ലാ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തെളിവുകളും പൊളിഞ്ഞടുങ്ങി. അപ്പൊ എന്താണ് അടുത്ത് ചെയ്യേണ്ടത്? യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ചില ചേച്ചിമാര് ഞാൻ അതിജീവിതയുടെ ഫ്രണ്ടാണ് എന്നൊക്കെ വന്നിരുന്നും കൊണ്ട് വല്ല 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 എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ആ ജഡ്ജ്മെന്റ് വായിച്ചിട്ടുണ്ടോ? ആ ജഡ്ജ്മെന്റിൽ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇല്ല. പിന്നെ നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഇവിടെ ദിലീപ് കുറ്റക്കാരനാണെന്ന് പറയുന്നത്? നിങ്ങൾ കണ്ടോ ദിലീപ് ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന്? നിങ്ങൾ എന്തെങ്കിലും തെളിവുകൾ കണ്ടോ? മീഡിയക്കാർ രായ്ക്ക് രാമായണം ഇരുന്ന് പറഞ്ഞു ദിലീപാണ് ഇതിന്റെ പിന്നിൽ, ദിലീപാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞ് ദിലീപിനെതിരെ ഭയങ്കര തെളിവുണ്ടെന്നോ അവന്മാർ പറഞ്ഞു. പക്ഷെ അവന്മാർ എന്തെങ്കിലും തെളിവ് കാണിച്ചോ? ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയ കൃത്രിമ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി, അത് അവിടെ പൊളിഞ്ഞു. ഈ ദിലീപിനെ കുടുക്കിയ ആൾക്കാരുടെ ഉദ്ദേശം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിലീപിനെ കാലാകാലം അകത്തിടണമെന്നോ അല്ലെ തൂക്കിക്കൊള്ളണമെന്നോ ആയിരിക്കത്തില്ല. ദിലീപിന്റെ കരിയർ തുലയ്ക്കുക, ഈ ഒരൊറ്റ ഇന്റൻഷൻ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ്, അതാണ് ഇവിടെ കളിച്ചിട്ടുള്ള കളി. അത് പുറത്തു കൊണ്ടുവരണം. ഇവിടെ ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വെറുതെ വിട്ടെങ്കിൽ ഈ ഗൂഢാലോചന നടത്തിയതാര്? നിങ്ങൾക്ക് എല്ലാവർക്കും പൾസർ സുനി എന്ന് പറയുന്ന ഒരു ചെറ്റ പറയുന്നത് ഭയങ്കര വിശ്വാസമാണ്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓ പൾസർ സുനിയല്ലേ പറഞ്ഞു, അത് കറക്റ്റാ. ഈ ഒരു സെറ്റപ്പിലാണ് നിങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഈ അതിജീവിതം ഒരിക്കലും ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ അതിജീവിത പറഞ്ഞ കേസ് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതിജീവിത രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് ദിലീപിന്റെ പേര് ഇതിലുണ്ടെന്ന് അറിഞ്ഞപ്പോ അതിജീവിത അത്ഭുതപ്പെട്ടു പോയെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിജീവിതയ്ക്ക് അറിയത്തില്ല. അപ്പൊ എങ്ങനെയാണ് ഇതെല്ലാം അറിഞ്ഞത്? പൾസർ സുനി പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഈ പൾസർ സുനി എന്ന് പറയുന്ന ഒരു ചെറ്റ പറഞ്ഞത് നിങ്ങളെല്ലാവരും വിശ്വസിച്ചോ? എന്താണ് എനിക്കത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ മാർട്ടിൻ എന്ന് പറയുന്ന അടുത്ത ചെറ്റ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണ്ടേ? ഏ? ഇവിടെ ഒരു സാധനമുണ്ട്, ഏത്? മുൻ മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ എന്റെ നേർക്കേ ഈ അന്വേഷണം വന്നു കഴിഞ്ഞാൽ, ഓ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചിലപ്പോ എന്റെ നേർക്ക് ഇതുപോലെ ആരോപണം ഇട്ടേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ലാലൊരു സാധനം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നിങ്ങളുടെ കണ്ണിലൊന്നും കാണത്തില്ല. ഒന്നുകിൽ ഈ കാര്യത്തിനെ പറ്റി അറിയില്ലെങ്കിൽ സംസാരിക്കാൻ നിൽക്കല്ലേ, ഈ കേസിനെ പറ്റി ഒരു തേങ്ങ അറിയത്തില്ലെങ്കിൽ മിണ്ടരുത്. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് ഓ ദിലീപ് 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 എന്ന് പറഞ്ഞിരുന്ന് വിളിക്കുന്നത് ഉളുപ്പല്ലായ്മ എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ആ ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം. എനിക്ക് കേട്ടപ്പോ തന്നെ എന്തോ പോലെ തോന്നി. എന്തുവാ നിങ്ങളൊക്കെ ഇത്രയും വിവരമുള്ള ആൾക്കാരെന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെയുള്ള നിങ്ങളൊക്കെ എന്തുകൊണ്ട് ഈ ജഡ്ജ്മെന്റ് വായിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ നോക്കുകയോ മീഡിയയിൽ വന്ന കാര്യങ്ങളും ബാക്കി അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടി കൂട്ടിയോജിപ്പിച്ച് നോക്കാണ്ട് വായി തോന്നിയതൊന്നിരുന്ന് വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടു നോക്കാം.
ഹായ്, നമസ്കാരം. ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ചെറിയ കാര്യമല്ല കേട്ടോ, ഒരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ കുറേ ദിവസമായിട്ട് പറയണോ വേണ്ടിയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇനിയും പറയാതിരുന്നാൽ പറ്റില്ല, കാരണം അത്രയും അസഹനീയമായി തുടങ്ങി. അതുകൊണ്ട് പറയാണ്.
ഓക്കെ, പറഞ്ഞു. നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു. സത്യം പറയാൻ എൻ്റെ പൊന്നു ചേച്ചി, ഇത് കണ്ട സമയത്ത് എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയാം, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്ക് നിങ്ങളുടെ പേര് പോലും അറിയത്തില്ല. ഞാൻ ഏതോ ഒരു യൂട്യൂബ് ചാനലിലാണ് നിങ്ങളുടെ വീഡിയോ കണ്ടത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ നോക്കി നിങ്ങളുടെ പേരൊന്നും കണ്ടില്ല. എനിക്ക് നിങ്ങൾ ആരാണെന്ന് ബേസിക്കലി അറിയത്തില്ല. പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങളാണല്ലോ സംസാരിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണല്ലോ. നിങ്ങളുടെ അതിജീവിതയുടെ അടുത്ത് സംസാരിച്ചു, അതിജീവിതയുടെ കൂട്ടുകാരിയാണെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് എൻ്റെ പൊന്നു സ്ത്രീ, നിങ്ങളൊന്നും മനസ്സിലാക്ക്, ആ ജഡ്ജ്മെന്റ് വായിക്ക്, എന്താണ് ഇവിടെ സത്യാവസ്ഥ നടന്നതെന്നൊന്ന് ഇരുന്ന് ചിന്തിക്ക്, പഴയ ന്യൂസുകൾ കാണ്, ഈ ലാലടക്കം മാറ്റി മാറ്റിയും തിരിച്ചും പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് കേൾക്ക്. അതുപോലെ ആർ സി ഓണർ, ഈ നടിയെ ആക്രമിച്ച വണ്ടിയുടെ ആർ സി ഓണർ എവിടെ ചോദ്യം ചെയ്തു? എന്തുകൊണ്ട് പൾസർ സുനിക്കും മാർട്ടിനും നേരിട്ട് ബന്ധമുള്ള ലാലിനെ പോലുള്ള ആൾക്കാരെ ചോദ്യം ചെയ്തില്ല? ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ദിലീപിനെ ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ടും ദിലീപിലോട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ചിന്തിക്ക്, ചിന്തിക്കാണ്ട് നിങ്ങൾ സംസാരിക്കാണ്ട് ഇരിക്ക്. അപ്പൊ നിങ്ങളൊക്കെ പറയും നമ്മളൊക്കെ ദിലീപിന്റെ പി ആർ ആണ്, പി ആർ ആണ്, പി ആർ ആണ്. ഞാനിത് വർഷങ്ങൾ കൊണ്ട് കേൾക്കുക, വേറൊന്നും കൊണ്ടല്ല, ദിലീപിന്റെ കേസിൽ മാത്രമല്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ വരുന്ന സമയത്ത് നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നീ അവരുടെ പി ആർ അല്ലടാ, പൈസ വാങ്ങിയിട്ടല്ലടാ. അതുകൊണ്ട് ഈ സാധനം ഞാൻ മുന്നേ കേൾക്കുന്നുണ്ട്, അത് നമുക്കിത് പുത്തരിയല്ല. അങ്ങനെ കുറെ പേര് അങ്ങനെ ഇറങ്ങാറുണ്ട്. നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടുത്തെ ശരികൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നീ അവന്റെ പി ആർ അല്ലേ, അല്ലെങ്കിൽ അവളുടെ പി ആർ അല്ലേ, ഈ സാധനം കേൾക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ചേച്ചി പറ.
വേറൊന്നല്ല, നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്ന അന്ന് തൊട്ട് ഇന്ന് വരെ, ഈ നിമിഷം വരെ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് കുറേ പാവാടതാങ്ങികളും കുറേ വെട്ടുകിളിക്കൂട്ടങ്ങളും വന്നിട്ട് സൈബർ ആക്രമണം നടത്തുകയാണ്. അവരെന്തോ വലിയ മഹാവിജയം അവർക്ക് നേടിയെന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
അതായത് വേറൊന്നുമല്ല, ദിലീപിനെ വെറുതെ വിട്ടല്ലോ. അപ്പൊ ദിലീപിന്റെ ഫാൻസും ദിലീപിന്റെ ആൾക്കാരും ഒക്കെയാണ് ചേച്ചിയെ വന്ന് കമന്റ് ബോക്സിൽ അറ്റാക്ക് ചെയ്യുന്നതെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി ഭയങ്കരമായിട്ട് പറയുകയാണ്, എല്ലാവരും കൂടി എന്നെ അറ്റാക്ക് ചെയ്യുന്നു, എല്ലാവരും ഒരുമിച്ചിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. എനിക്ക് യോജിപ്പില്ല എന്റെ പൊന്നു ചേച്ചി, എന്റെ പൊന്നു ചേച്ചി, നിങ്ങളാ വായ്ത്താളത്തിൽ അന്ന് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു കൂട്ടിക്കോ. നിങ്ങൾ എനിക്ക് തോന്നുന്നു മുന്നേ നിങ്ങാണ്ട് എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന്, എനിക്ക് നിങ്ങളുടെ പേരോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയാണ്. എന്തായാലും സൂപ്പർ. ഇതിന്റെ ഒന്നും ഒരു തേങ്ങയും നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ചേച്ചി.
ചേച്ചി എന്താണ് മിണ്ടാത്തത്, ചേച്ചി എന്താണ് ചത്ത പോലെ കിടക്കുന്നത്, കുറെ കാലം ദിലീപിനെ തെറി പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ, റീച്ച് കിട്ടാൻ വേണ്ടി പലതും പറഞ്ഞാൽ ഇപ്പൊ ഒന്നും മിണ്ടാനില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നും മിണ്ടണ്ടാന്ന് വിചാരിക്കും തോന്നും, പക്ഷെ നമ്മളെ കൊണ്ട് മിണ്ടിക്കുകയാണ്. മിണ്ടാനൊന്നും ഇല്ലാഞ്ഞിട്ടല്ല പാവാട താങ്ങികളെ, മിണ്ടാനില്ലാഞ്ഞിട്ടല്ല മിണ്ടാത്തത്. കാരണം നമ്മളിവിടെ നിന്ന് അവസാനിപ്പിക്കുമല്ലോ, നമ്മളിവിടുന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ കോടതി വിധി എന്ന് പറയുന്നത് അന്തിമ വിധി അല്ലല്ലോ, ഇനി മുകളിൽ കോടതികളുണ്ടല്ലോ, നമ്മൾ നിയമപോരാട്ടം തുടരുകയാണല്ലോ. അപ്പൊ നമ്മളിവിടെ സംസാരിക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് വിചാരിച്ചിട്ടാണ് സംസാരിക്കാത്തത്.
അങ്ങനെ പറയരുത്, നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ സംസാരിക്കണം. അതുപോലെ ഇത് അപ്പീൽ കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ കേസ് എങ്ങനെയെങ്കിലും സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് പിടിച്ചു വാങ്ങണം. അതാണ് ചെയ്യേണ്ടത്. ഇത് അന്വേഷിക്കണം. കാരണം ഈ അന്വേഷണം ആ സമയത്ത് നടത്തിയ പോലീസുകാരെല്ലാം ഉഡായിപ്പാണെന്നുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ഡി ജി പി റാങ്കിലുള്ള ശ്രീലേഖ അവർ I P S വരെ പറഞ്ഞിട്ടുണ്ട്.
അവരടക്കം പറഞ്ഞതാണ്. അവര് റിട്ടയർ ആയതിനു ശേഷം എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് വന്നിരുന്ന് പച്ചയ്ക്ക് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്ന് അവരത് വിളിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ ഈ പറയുന്ന വെട്ടുക്കിളി ഫാൻസ് എന്ന് പറയുന്നില്ലേ, അതുപോലെ ഓപ്പോസിറ്റ് അവരെ ആക്രമിക്കാനായിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത് അവര് പൈസ വാങ്ങിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ വളരെയധികം വലിച്ചു കീറി അവരെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ അതിജീവിതയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പുറത്ത് ദിലീപിനെ വന്ന് തെറി വിളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതും വെട്ടുക്കിളി ഫാൻസ് ആണോ? അല്ല, അല്ലല്ലോ, അല്ല. അവർ സത്യം അറിഞ്ഞൂടാതെ ആയാലും വന്ന് നിന്ന് തെറി വിളിക്കുന്നുണ്ട്. ഇതിന്റെ സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കണം. നമ്മളും ഇവിടെ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതിനോടൊപ്പം യഥാർത്ഥ ഗൂഢാലോചന നടത്തിയ കുറ്റവാളികളെ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ ദിലീപിനെ കോടതി വെറുതെ വിട്ടെങ്കിൽ എന്തോ കാരണമുണ്ട്. എന്താ കാരണം? തെളിവില്ല. ഈ ജഡ്ജ്മെന്റ് ഒന്ന് വായിക്കണം. കുറെ പേപ്പറുണ്ട് ചേച്ചി, സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കർ അങ്ങയുടെ വീഡിയോസ് ഇരുന്ന് കണ്ടാലും മതി. അങ്ങേര് അത് കറക്റ്റായിട്ട് ജഡ്ജ്മെന്റിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ട് ഇരുന്ന് വായിച്ചൊക്കെ നോക്കണം കേട്ടാ. അങ്ങനെ വായിച്ചൊക്കെ നോക്കിയാലേ ഇതിന്റെ കറക്റ്റ് കാര്യങ്ങൾ പിടികിട്ടത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് വായ്ത്താളം അടിക്കാമെന്നല്ലാണ്ട് ഒരു തേങ്ങ ഇവിടെ നടക്കത്തില്ല. ചേച്ചി ചുമ്മാ വായി തോന്നി കോതയ്ക്ക് പാട്ട് പറയുവാണ്. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, അതിജീവിതയ്ക്ക് ഉണ്ടായിട്ടുള്ളത് ഒരിക്കലും അതുപോലത്തെ ഒരു കാര്യം ഒരു സ്ത്രീക്കും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ അടങ്ങുന്ന എല്ലാ വ്യക്തികളും. ഇവിടെ അതിജീവിതയ്ക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടായത് ആര് കാരണമാ എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. ആരുടെ ഗൂഢാലോചന ആണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ലാണ്ട് പൾസർ സുനി വന്നിട്ട് ഒരുത്തന്റെ പേര് പറഞ്ഞെന്ന് വെച്ചാൽ അവനാണെന്ന് പറഞ്ഞ് ഉറപ്പിക്കാൻ നിൽക്കല്ലേ. പൾസർ സുനി വന്ന് ലാലേട്ടന്റെ മമ്മൂക്കയുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ലാലേട്ടന് മമ്മൂക്കയാവുമായിരുന്ന? ഉം അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് പറഞ്ഞത്. ഇതിന്റെ പിന്നിൽ വേറെ കൊമ്പന്മാരുണ്ട്. ആ കൊമ്പന്മാരെ പിടിക്കണമെങ്കിൽ നല്ലപോലെ അന്വേഷണം മുന്നോട്ട് പോകണം. അതിന് കിമ്പളം വാങ്ങി പണിയെടുക്കുന്ന പോലീസുകാരല്ലാണ്ട് അന്വേഷണം സി ബി ഐക്ക് കൈമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കതാണ് പറയാനുള്ളത്. അതിജീവിതയ്ക്കും നീതി ലഭിക്കണം, യഥാർത്ഥ കുറ്റവാളിയും കണ്ടുപിടിക്കണം. അത് ദിലീപാണെങ്കിൽ ദിലീപിനെ ശിക്ഷിക്കണം, വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ദിലീപിനെ ശിക്ഷിക്കണം, ദിലീപ് ആണെങ്കിൽ. ഇപ്പോഴും ഞാൻ പറയുന്നു ആണെങ്കിൽ കേട്ടാ. അപ്പൊ ചേച്ചി കാര്യം മനസ്സിലായി വേണം ചേച്ചി ഒന്ന് സംസാരിക്കാൻ. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് ദിലീപിനെ പത്ത് തെറി വിളിച്ചു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് പറഞ്ഞ് വന്നിരുന്ന് വിളിക്കാൻ നിൽക്കരുത് കേട്ടാ.
പക്ഷെ നിങ്ങൾ തീരെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ സംസാരിച്ചിട്ടല്ലേ പറ്റുള്ളൂ. എനിക്ക് ആദ്യം സംസാരിക്കാനുള്ള ശ്രീമാൻ ദിലീപിനോടാണ്. അതായത് ഈ പി ആർ വർക്ക് കൊടുക്കുന്ന വെട്ടുകിളിക്കൂട്ടങ്ങളെയൊക്കെ ഒന്ന് പൊടിക്കടക്കി നിർത്തുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും.
എന്റെ പൊന്നു ചേച്ചി, എന്തുവാ നിങ്ങൾ പറയുന്നത്? ഈ മറ്റേ ഭാഗ്യലക്ഷ്മി ചേച്ചിയെ പോലെ ആയല്ലോ നിങ്ങളുടെ ഈ സംസാരം. ഏഹ് ദിലീപ് പി ആർ വർക്ക് കൊടുത്താണ് ദിലീപിന് വേണ്ടിയിട്ട് എല്ലാവരും സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ ആണല്ലോ നിങ്ങളുടെ പെരുമാറ്റം. നിങ്ങളുടെ പെരുമാറ്റം അങ്ങനെയാണല്ലോ. ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ദിലീപിന്റെ പി ആർ വർക്കാണെന്ന് നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ വളരെ പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാനൊക്കെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നത് ദിലീപിന്റെ പൈസ വാങ്ങി ഞണ്ണിട്ടാണോ? ഞണ്ണിട്ടാണോ? ഒരിക്കലുമല്ല. അങ്ങനെയാണ് നിങ്ങൾ തെളിയിക്കണം. ദിലീപിനെ സപ്പോർട്ട് ചെയ്ത കൂടെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അത് സപ്പോർട്ടാണോന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണ സപ്പോർട്ടല്ല. എല്ലാവരും ഒന്നടങ്കം പറയുന്നത് ഇതിന്റെ സത്യം പുറത്തു വരണം. ദിലീപാണ് കുറ്റവാളിയെങ്കിൽ ദിലീപ് ശിക്ഷിക്കണം.
ദിലീപിനെ ശിക്ഷിച്ചേ പറ്റത്തുള്ളൂ. മറിച്ച് ദിലീപ് അല്ലെങ്കിൽ യഥാർത്ഥ കുറ്റവാളികളെ കൊണ്ടുവരണം. ഇതല്ലേ എല്ലാവരും സംസാരിക്കുന്ന കാര്യം. ഈ റിപ്പോർട്ടർ ചാനൽ ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു സമയത്ത്. പൾസർ സുനിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഒളി ക്യാമറ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേക്ക് ഉഡായിപ്പ് സാധനം അവന്മാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊന്നും നിങ്ങൾക്ക് പറയാനില്ലേ? എന്തിനു ഒളി ക്യാമറ എന്ന് പറഞ്ഞ് പൾസർ സുനിയുടെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ പോരായിരുന്നു. ഒളി ക്യാമറ എന്ന് പറഞ്ഞ് നാട്ടുകാരെ കണ്ണി പൊട്ടിയിട്ട് നാട്ടുകാരെ പറ്റിച്ചെന്തിന്? അതുകൊണ്ടാണ് പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത് ഈ സാധനം തെളിയണം. പൾസർ സുനി സ്വന്തം അപ്പന് പോലും വിലയില്ലാത്ത ഇങ്ങനെ ഒരു മകനെ ഉണ്ടാക്കിയിട്ടല്ലോ എന്ന് സ്വന്തം അപ്പൻ റിഗ്രറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മോനാണ് ആ മോൻ. അവൻ പറഞ്ഞത് കേട്ട് വിശ്വസിച്ച് ദിലീപിനെ തെറി വിളിക്കാൻ നടക്കുന്ന ജനങ്ങളെ വിഡ്ഢികളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ സത്യാവസ്ഥയാണ് തെളിയേണ്ടത്. ജഡ്ജ്മെന്റ് വായിച്ചിട്ടില്ലെങ്കിൽ അത് പോയി ആദ്യം വായിക്കും. കുറെ യൂട്യൂബേഴ്സ് അടക്കം വന്നിട്ട് കൊണ കൊണന്ന് ദിലീപിനെതിരെ സംസാരിക്കുന്നുണ്ട്. യുവമാര് നേരിട്ട് നിന്ന് കണ്ടതുപോലെയാണ് പറയുന്നത്. യുവമാരെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പക്ഷെ എന്തോന്നേ ചേച്ചി. ആ ശരി,
കാരണം കാര്യങ്ങളുടെ കിടപ്പുവശം ഏകദേശം നിങ്ങൾക്കറിയാലോ. താരാരാധന മൂത്ത് അന്ധത ബാധിച്ചിരിക്കുന്നവർക്ക് അത് അറിയില്ലെങ്കിൽ പോലും, ഈ ആളുകൾക്കതൊന്നും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഏകദേശം ധാരണയുണ്ടാവുമല്ലോ. നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഈ എട്ട് വർഷത്തെ ജേണിയിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് ഇതിന്റെ അന്തിമ വിധിയല്ലെന്ന് നിങ്ങൾക്കറിയാലോ, മുമ്പോട്ട് പോകുമെന്നുള്ളത് അറിയാലോ, സർക്കാരൊപ്പം ഉണ്ടെന്നുള്ളത് പറഞ്ഞതും നിങ്ങൾക്കറിയാലോ.
നമുക്കെല്ലാം അറിയാം ചേച്ചി, എല്ലാം അറിയാം. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ സർക്കാർ പറഞ്ഞോ ദിലീപാണ് കുറ്റവാളിയെന്ന്? അല്ലെങ്കിൽ കോടതി പറഞ്ഞോ ദിലീപാണ് കുറ്റവാളിയെന്ന്? അല്ല. വ്യാജരേഖകളടക്കം അല്ലെങ്കിൽ വ്യാജ തെളിവുകളടക്കം ഉണ്ടാക്കി പോലീസുകാർ സബ്മിറ്റ് ചെയ്തു. അതാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് കോടതിയിലെത്തിയപ്പം പൊളിഞ്ഞ്. അന്ന് മീഡിയക്കാർ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച ഒരു സാധനമാണ് ദിലീപാണ് ഇതിന്റെ പിന്നിൽ, ഗൂഢാലോചനയുടെ പിന്നിൽ ദിലീപാണ്, തെളിവുകളുണ്ട്. എന്തെങ്കിലും തെളിവുകൾ അവന്മാർ കാണിച്ചാ? ബാലചന്ദ്ര മേനോൻ സോറി കുമാർ അങ്ങേര് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫേക്കാണെന്ന് കോടതി തെളിഞ്ഞു. കാരണം ബൈജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് അന്ന് ഇരുന്നും കൊണ്ട് ഇത് ചെയ്തെന്നാണ് പറഞ്ഞത്. ചിരിച്ചോണ്ടിരുന്ന് വീഡിയോ കണ്ടോണ്ടിരുന്നെന്നാണ് പറയുന്നത്. അന്നേ ദിവസം ഈ ബൈജു എന്ന് പറയുന്ന വ്യക്തി തന്റെ മോളുടെ ആവശ്യത്തിന് യൂണിവേഴ്സിറ്റി പോയിരുന്ന് തെളിവ് സഹിതം കോടതിയിൽ ഹാജരാക്കി. അതവിടെ പൊളിഞ്ഞു, ആ വാദം പൊളിഞ്ഞു. വ്യാജ ആരോപണമാണ് ദിലീപിനെതിരെ ഇട്ടത്. വ്യാജ വ്യാജ കള്ളം, പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞു. അതല്ലേ അതല്ലേ പറഞ്ഞത്? ഇപ്പം ഈ പറയുന്ന ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തി എവിടെ? ചെയ്തതിനുള്ള കർമ്മ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് പുളിക്കൂ. ചിലപ്പോൾ ദിലീപ് നിരപരാധി ആണെങ്കിൽ കോടതി വെറുതെ വിട്ടു. ഇനി നാളെ ദിലീപാണ് കുറ്റവാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ദിലീപിനെതിരെ സംസാരിക്കും, ഞാൻ ഉറപ്പ് പറയുന്നു. പക്ഷെ അല്ലെങ്കിൽ ഈ ബാലചന്ദ്ര മേനോനെ കുമാറിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞതെല്ലാം വ്യാജമാണെന്ന് കോടതി തെളിഞ്ഞ സ്ഥിതിക്ക് അങ്ങേർക്ക് കർമ്മ അടിച്ചതല്ലെന്ന് നാട്ടുകാർ പറയുന്നതിൽ എന്തെങ്കിലും കുറ്റമില്ലാതെ വരുമോ ചേച്ചി? അതുകൊണ്ട് ചിന്തിക്ക്. ഇങ്ങനെ കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യും. പോലീസുകാർ വ്യാജ തെളിവുകൾ ഉണ്ടാക്കി എടുത്ത് കുടുക്കിയതാണെന്ന് അന്ന് അവിടെ ഇതിലോ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡി ജി പി പറഞ്ഞിട്ടുണ്ട്, ശ്രീലേഖ I P S അവർ പറഞ്ഞിട്ടുണ്ട്.
അവര് പറഞ്ഞു വ്യക്തമായിട്ട് അവിടെ നടന്നിട്ടുള്ള എല്ലാ ഉടായ്പകളും അവര് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ അതൊന്നും കാണത്തില്ലേ? മീഡിയക്കാർ പറയുന്ന കുറെ കള്ളത്തനങ്ങൾ മാത്രം കേട്ടുകൊണ്ടങ്ങിരിക്കും. സൂപ്പർ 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 സൂപ്പർ. നിങ്ങൾക്കൊക്കെ ആവശ്യം ദിലീപാണ് പ്രതി ആവുകയാണെന്നുള്ളതാണെങ്കിൽ അതങ്ങ് പറയാം, ദിലീപിനെ അങ്ങ് ഇട്ടുതരാം, നിങ്ങൾ ചീത്ത വിളിച്ചോ. അല്ലാണ്ട് ഇതിന്റെ സത്യം തെളിയണമെന്നോ സത്യം കണ്ടുപിടിക്കണമെന്നോ ആണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥമായിട്ട് ഉള്ളിൽ നിന്ന് പറയുന്നതാണെങ്കിൽ ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് പറയേണ്ടത് കേട്ടാ. ആ അപ്പൊ ശരി, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഉയരം കൂടുന്നോറും വീഴ്ചയുടെ ആക്കം കൂടുന്നതാണ്.
അല്ല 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 ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞതാണ് കേട്ടോ. അതാണ് പഴഞ്ചൊല്ലി തെറ്റിപ്പോയി. അതിപ്പം മാറ്റി പറഞ്ഞായിരിക്കും, ഓ ചിലപ്പോൾ ഇങ്ങനെ എങ്ങാനുമായിരിക്കും. നമ്മുടെ നാട്ടിൽ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുമെന്ന് ലാലേട്ടൻ പറഞ്ഞാൽ മാത്രമേ ഓർമ്മയുള്ളൂ. ചേച്ചി ബാക്കി പറ.
അതുകൊണ്ട് അത് ഒന്ന് പൊടിക്കിറക്കി നിർത്തുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇനി എനിക്ക് പാവാട താങ്ങികളോട് പറയാനുള്ളത്, നിങ്ങൾ ദിലീപിനെ സിംഹാസനത്തിൽ ഇരുത്തുകയോ താരരാജാവായിട്ട് വാഴിക്കുകയോ ഇനിയിപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കുകയോ ഇനി പോരാത്തതിന് വേണമെങ്കിൽ വല്ല അമ്പലം പണിത് പ്രതിഷ്ഠയായിട്ട് ആരാധിക്കുകയോ എന്ത് വേണേലും ചെയ്തോളൂ. ഇത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയം എട്ട് വർഷം നമ്മൾ ഈ നിയമപോരാട്ടം നടത്തിയിട്ട് പണവും സ്വാധീനവും ഉപയോഗിച്ച് സാക്ഷികളെ സ്വാധീനിച്ച് നമുക്ക് നീതി നടപ്പാക്കി തന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതേ നമുക്ക് പറയാനുള്ളത്.
നീതി നടപ്പാക്കി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ബോധമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അപ്പീലുമായിട്ട് മുകളിലോട്ട് പോവുക. അവിടെ പോയിട്ട് നിങ്ങൾക്ക് നീതി കിട്ടണം, കിട്ടണം. ഞാൻ ഇപ്പോഴും പറയാം, ദിലീപിനെ കോടതി വെറുതെ വിട്ടതിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട്. അറിയത്തില്ലെങ്കിൽ ആ ജഡ്ജ്മെന്റ് എടുത്ത് വെച്ച് വായിക്ക്, അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ നിൽക്കി. അല്ലാണ്ട് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാൻ നിൽക്കില്ല എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾക്കാണ് നാണക്കേട്. നാളെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വേറെ കുറ്റവാളികളാണ് ഈ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ് തെളിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഈ ദിലീപിനെ കരിവാരി അടിച്ചതെല്ലാം മാറ്റി പറയോ? മാറ്റി പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? അങ്ങയുടെ എട്ട് ഒമ്പത് വർഷത്തെ കരിയർ തൊലച്ചില്ലേ? അത് തന്നെയായിരുന്നു ഈ ഗൂഢാലോചന നടത്തിയുടെ പിന്നിൽ ഉദ്ദേശമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റൂ? നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ വണ്ടിയുടെ ആർ സി ഓണറിലോട്ട് എന്തുകൊണ്ട് ചോദ്യം പോയില്ല? പിന്നെ ഈ പൾസർ സുനി ഈ മാർട്ടിനുമായിട്ടൊക്കെ കണക്ഷനുള്ള ലാലിലുമായിട്ട് എന്തുകൊണ്ട് ചോദ്യം പോയില്ല? ചോദ്യം ചെയ്തിട്ടില്ല. ആവശ്യം ദിലീപിനെ പ്രതിയാക്കുകയായിരുന്നു. അത് വെട്ടിപ്പായിട്ട് അവർ എക്സിക്യൂട്ടീവ് ചെയ്യുകയും ചെയ്ത്. അതിലിനി മാറ്റമൊന്നുമില്ലല്ലോ.
നമ്മളിവിടെ ഒരു ഹേറ്റ് ക്യാമ്പയിനോ പി ആർ വർക്കോ ഒന്നും നടത്തിയിട്ടില്ല. ദിലീപിനെ സിനിമ ചെയ്യണ്ട, ദിലീപ് ഇവിടുന്ന് വാനിഷ്ഡ് ആവണം എന്നുള്ള യാതൊരു തരം അജണ്ടയും നമുക്കില്ല. നിലപാടുള്ള കുറച്ച് ഒരു സമൂഹം നമ്മുടെ കൂടെയുണ്ട്, സർക്കാർ കൂടെയുണ്ട്, ഇനിയും നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് മുന്നോട്ട് പോകും. നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ നിങ്ങൾ ആക്രമണം നടത്തുമോ എന്ത് വേണേലും ചെയ്തു. പിന്നെ ഈ ആക്രമണം നടത്തുന്ന പാവാട താങ്ങികളോട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. ഈ അതിജീവിതയല്ല ദിലീപിന്റെ പേര് പറഞ്ഞത് പോലീസിനോട്. ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. ഈ അറസ്റ്റിലാകുന്ന സമയത്തും അയ്യോ ഇത് ശരിയാണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. അത് അവൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നോട് നേരെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അതിജീവിതയ്ക്ക് അയ്യോ ദിലീപ് ഇങ്ങനെ ചെയ്യോ, ദിലീപാണോ ഇതിന്റെ പിന്നിൽ എന്ന് അതിജീവിത നിങ്ങളടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ അതിജീവിതയ്ക്ക് അറിയത്തില്ല ആരാണെന്ന്. Point, not the point. അതിജീവിതയ്ക്ക് ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരാണെന്ന് അറിയത്തില്ല.
ദിലീപാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന് അതിജീവിതയ്ക്ക് അറിയത്തില്ല. പിന്നെ എങ്ങനെയാണ് ദിലീപിന്റെ പേര് പുറത്തു വന്നത്? എങ്ങനെ? പൾസർ സുനി എന്ന് പറയുന്ന ഒരു ലോക കാട്ടവരാതി കള്ളം പറഞ്ഞത് വെച്ചിട്ടാണ് ഈ ദിലീപിനെ ഈ രീതിയിൽ കുടുക്കിയത്. പിന്നെ കത്തെഴുതിയതിന്റെ കേസ് നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ജയിലിൽ കത്തെഴുതിയത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്, അതിങ്ങനെയാണ് അങ്ങനെയാണെന്ന്, ദിലീപ് മുൻകൂർ ജാമ്യം എടുത്തതാണെന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലോട്ട് വരാം. അപ്പൊ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൾസർ സുനി പറഞ്ഞിട്ടാണ് ദിലീപിന്റെ പേര് വന്നത്. ഈ ലോക കാട്ടവരാതി കള്ളനായ പല നടിമാരെയും ഇതിനു മുന്നേ ആക്രമിച്ചിട്ടുള്ള അത്രയും തന്തയില്ലാത്ത പരിപാടി ചെയ്യുന്ന ഒരു തന്തയില്ലാത്തവൻ പറഞ്ഞതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസം. എനിക്കത് ഇതുവരെ മനസ്സിലാവുന്നില്ല അതിന്റെ ലോജിക്ക്. ശ്ശേ, പുച്ഛം പുച്ഛം മാത്രം.
ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്ന് പിന്നെ ജാമ്യം കിട്ടാതെ പ്രോസിക്യൂഷനും പോലീസുകാരും നിരത്തിയ തെളിവുകളെല്ലാം കണ്ടപ്പോഴാണ് അല്പമെങ്കിലും ഇയാൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് വിശ്വസിക്കാൻ ഈ പെൺകുട്ടി തയ്യാറായത്. അപ്പോൾ
അതായത് തെളിവുകൾ, ഈ തെളിവുകളെല്ലാം വ്യാജമാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. അതെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് തെളിഞ്ഞു. ഈ ജഡ്ജ് മീൻസ് ഈ ഒരു വിധി വരുന്നതിന് മുന്നേ, ദിലീപ് നിരപരാധിയാണെന്നൊരു വിധി വരുന്നതിന് മുന്നേ മൂന്ന് വർഷം മുന്നേ ശ്രീരേഖ I P S അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീരേഖ I P S എന്ന് പറഞ്ഞ ആ മാഡം പറഞ്ഞ കാര്യങ്ങൾ അവരെ മൂന്ന് വർഷം മുന്നേ ഇട്ട വീഡിയോ നിങ്ങൾ എടുത്ത് നോക്ക്. അതായത് ദിലീപിനെതിരെ എല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വേറെ ഏതോ ഒരു ഡി ജി പിയോ ആരോ വേറെ ആരോ ഉണ്ട്. ആ വ്യക്തി ഈ സാധനം ഫോട്ടോഷോപ്പ് ചെയ്തതാണോ എന്ന് ഇവർ ചോദിച്ച സമയത്ത് അങ്ങനെ സമ്മതിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ അടക്കം ഇവർ വിളിച്ചു പറയുന്നുണ്ട് പുറത്ത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ദിലീപിനെ കൊടുക്കുക എന്നതല്ലേ അവിടുത്തെ ഇന്റൻഷൻ. പൾസർ സുനിക്ക് ജയിലിൽ മൊബൈൽ ഫോൺ ആര് കൊടുത്ത്? ദിലീപ് കൊടുത്താ? ദിലീപ് കൊടുത്താ? ചിന്തിക്കടോ, ആരാ കൊടുത്തേ? ദിലീപാണോ കൊടുത്തേ? പോലീസുകാരല്ലേ കൊടുത്തത്. കത്ത് ദിലീപിനെ കൊണ്ട് എഴുതിപ്പിച്ചതാരാ? ദിലീപിനെ കൊണ്ടെന്ന് സോറി പൾസർ സുനിയെ കൊണ്ട് എഴുതിപ്പിച്ച ആരാ? ദിലീപാണോ? അല്ല. ആരാ എഴുതിപ്പിച്ചേ? അവിടെ ഉള്ളവന്മാരാണ് എഴുതിപ്പിച്ചത്. എന്നിട്ട് ഈ കത്ത് പുറത്ത് പോകുന്നതിന് മുമ്പേ പോലീസുകാർ വായിക്കാതിരിക്കുവോ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്കൊന്നും തലയ്ക്കകത്ത് തലച്ചോറിന് പകരം നീട്ടമാണോ പൊഴുങ്ങി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഈ കേസ് ആദ്യം മുതലേ ഒന്ന് എടുത്തു വെച്ച് പഠിക്കും. ഓരോ ഓരോ കാര്യങ്ങളും ന്യൂസിൽ പറഞ്ഞത് എല്ലാം കള്ളങ്ങളാണ്. കാരണം ന്യൂസുകാരെല്ലാം സ്ഥാപിച്ചാണ് പറഞ്ഞത്. എല്ലാം തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ടെന്ന്. എന്ത് തേങ്ങ, എന്ത് തേങ്ങ? ഒരു തേങ്ങയുമില്ല, ഒരു തേങ്ങ തെളിവുമില്ല. പൾസർ സുനിയെ കൊണ്ട് ഒളിക്യാമറ വീഡിയോ എടുപ്പിച്ച വ്യാജ ഒളിക്യാമറ വീഡിയോ അവനെ വെച്ച് ക്രിയേറ്റ് ചെയ്ത നാടകം അതടക്കം പൊളിച്ച് കൈ തന്നിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ലേ? നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാനില്ലേ? ഇതുപോലത്തെ ഒരു നാറി പറഞ്ഞതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസം. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നില്ലേ? നിങ്ങൾ അപ്പീലോട്ട് പോകണം, അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. ഇത് മുകളിലോട്ട് അന്വേഷണം പോയി ഈ കേസ് സി ബി ഐക്ക് കൈമാറിയിട്ട് സി ബി ഐ അന്വേഷണം വേണം വരണം. ദിലീപ് ആദ്യം മുതലേ പറയുന്നുണ്ട് സി ബി ഐ അന്വേഷണം വരണം, അതുപോലെ നുണപരിശോധന നടത്താൻ എല്ലാം പറയുന്നുണ്ട്. ഇതൊന്നും ആർക്കും കേൾക്കാൻ വയ്യ.
അവനെ കള്ളനാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് നാട്ടുകാർ മൊത്തം. നല്ല അടിപൊളി മെന്റാലിറ്റി.
ഈ പെൺകുട്ടിയല്ല ദിലീപിന്റെ പേരിലേക്ക് വലിച്ചഴിച്ചത്, പോലീസ് കണ്ടെത്തിയതാണ്. പോലീസ് കണ്ടെത്തിയതെന്നും പറയാൻ പറ്റത്തില്ല, പോലീസ് കണ്ടെത്തിയതാണോ എന്ന് നമുക്കറിയില്ല. അതിനു മുന്നേ തന്നെ ഒരു അതിബുദ്ധി ദിലീപ് കാണിച്ചു. പൾസർ സുനി എഴുതിയ കത്ത് പോലീസിന് നേരെ കൊണ്ട് കൊടുത്തത്, എനിക്ക് ഇങ്ങനൊരു കത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മുൻകൂർ ജാമ്യം എടുത്തു. അതായത് ജയിലിലിരുന്ന് കത്ത് എഴുതിയതും കത്ത് കൊണ്ടു കൊടുക്കുന്നതുമായിട്ട് മൂന്നാല് പേരുടെ കൈ മറിഞ്ഞു പോയൊരു കത്താണ്. അപ്പോൾ ബുദ്ധിയുള്ള ദിലീപിന് മനസ്സിലാവും ഇത് പലരും അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അതിനൊരു മുൻകൂർ ജാമ്യം എടുക്കാനായിട്ട് ദിലീപ് കത്തുമായിട്ട് പോലീസിന്റെ അടുത്ത് ചെന്നതിന് ശേഷമാണ് ഈ കേസിന്റെ ഗതി മാറിയത്. അപ്പൊ അതായത് അതിജീവിതയല്ല ദിലീപിന്റെ പേര് പറഞ്ഞത്. അതുകൊണ്ട് ദിലീപിനെ കൊടുക്കണം, ദിലീപിനെ വാനിഷ് ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു കഥയാണെന്നൊക്കെ പറഞ്ഞ് മാർട്ടിന്റെ ഒരു വീഡിയോ കണ്ടു. ഇപ്പൊ കാണുന്ന വീഡിയോ കാണുന്നില്ല.
ഇപ്പൊ കണ്ടോ വീഡിയോ കാണുന്നില്ല എന്ന് പറയുന്നത്, ആ വീഡിയോ മുക്കിയില്ലെങ്കിൽ മുക്കാത്തമാർക്കെല്ലാം കേസ്. അതാണ് വകുപ്പുണ്ടാക്കി ഇട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് വീഡിയോ വാനിഷായി പോയത്. മനസ്സിലായ? അതെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് കാണിക്കുക. അത് നല്ല ഒന്നാം തരം കളി കളിച്ചതാണ്. ആ വീഡിയോ വൈറലാവും തോറും അതിജീവിതയ്ക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരുന്നു. നെഗറ്റീവ് വന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് ആ വീഡിയോ മുക്കിച്ചത്. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാവെ കിടന്ന് മലത്തി തള്ളാതെ, ഇങ്ങനെ തള്ളി മറിക്കാതെ. പിന്നെ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞല്ലോ, ദിലീപ് മുൻകൂർ ജാമ്യം എടുത്തെന്ന്. അതായത് ദിലീപിന് പൾസർ സുനി കത്തയച്ചപ്പോൾ ആ കത്ത് കൊണ്ട് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ദിലീപ് മുൻകൂർ ജാമ്യം എടുത്തു എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ എനിക്കെതിരെ ജയിലിൽ നിന്ന് ആരെങ്കിലും ഇതുപോലെ ഒരു കത്തെഴുതി ആ കത്ത് എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചുരുട്ടി മടക്കി കളഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ കുറ്റവാളി എന്നേ നാട്ടുകാർ പറയത്തുള്ളൂ. അതിനേക്കാളും ഞാനത് ഹാൻഡ് ഓവർ ചെയ്യാം. ഇതാ ഇങ്ങനെ ഒരു ഊമക്കത്ത് എനിക്ക് വന്ന് ധാരാ ഏതാ ആർക്കെങ്കിലുമൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് എനിക്ക് അയച്ചുകൂടെ വേണമെങ്കിൽ. പിന്നെ അവിടുത്തെ കത്ത് എന്തായാലും പോലീസുകാർ വായിച്ചിട്ടേ കൈമാറി വരത്തുള്ളൂ. എഴുതിപ്പിച്ച സാധനമാണ്. ഈ പൾസർ സുനിയുടെ കയ്യിൽ ഫോൺ എങ്ങനെ പോയി? ദിലീപ് കൊടുത്തോ? എടാ നിങ്ങളൊക്കെ മറ്റേ തിന്നുന്നത് എന്താണ്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് കഴിക്കുന്നത്. നമ്മൾ അരിയാഹാരമാണ് കഴിക്കുന്നത്, നമുക്കറിയാം. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അരച്ചു കലക്കി അതുപോലെ എടുത്ത് കുടിക്കാൻ മാത്രം വിഡ്ഢികളൊന്നുമല്ല നമ്മൾ. നിങ്ങൾക്കൊന്നും ഒരു ബോധവുമില്ലേ? പിന്നെ ദിലീപ് മുൻകൂർ ജാമ്യം എടുത്തെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, വാക്കുകളിലൂടെയും ചെയ്ത പ്രവൃത്തികളിലൂടെയും ദിലീപ് മുൻകൂർ ജാമ്യം എടുത്തെന്ന് പറയുന്നു. ഇതൊന്നുമല്ല, യഥാർത്ഥ മുൻകൂർ ജാമ്യം എടുത്ത ഒരു വ്യക്തിയെ ഞാൻ കാണിച്ചു തരാം.
പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തു, കോടതിയിലിട്ട് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ ക്രിക്കറ്റ് കളി ഇന്ത്യ ജയിച്ച് സന്തോഷത്തോടെ ഞങ്ങൾ ചാടി ഒന്ന് കൈയടിച്ചു. അടുത്ത നിമിഷത്തിൽ നമ്മൾ ആലോചിക്കുന്നത് ഇയാൾക്ക് തോന്നുകയാണ് ഇതിന്റെ എല്ലാം പുറകിൽ ലാലായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം പുറകിൽ ആന്റോ ആയിരുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അയാൾക്ക് ശത്രുതയുള്ള ഒരാളുടെ പേര് ഒന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതം തീർന്നു.
ഇതാണ് മുൻകൂർ ജാമ്യം. അതായത് പൾസർ സുനി എങ്ങാണ്ട് നാളെ എൻ്റെ പേര് പറഞ്ഞാലോ അല്ലെങ്കിൽ ആന്റിയുടെ പേര് പറഞ്ഞാലോ അയാളുടെ ജീവിതം തീർന്ന്. പൾസർ സുനി എന്തുകൊണ്ട് അങ്ങനെ ദിലീപിന്റെ പേര് പറഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? പറഞ്ഞത് ദിലീപിന്റെ പേര് പറഞ്ഞതിന്റെ ഉദ്ദേശം അങ്ങനെ ആയിക്കൂടെ? അപ്പൊ ഇതിനു മുന്നേ പല നടിമാർക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുള്ള ഈ നാറിയുടെ അടുത്ത് നിന്നാണ്. അങ്ങനെയുള്ള ഒരു നാറി ഓ ഇതിന്റെ പിന്നാലെ ഗൂഢാലോചന നടത്തിയത് ലാലേട്ടനാണ്, മമ്മൂക്കയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവരെല്ലാവരും ഇതുപോലെ പിടിച്ചോണ്ട് പോകുമായിരുന്ന? ഏഹ് അതാണ്. ആലോചിക്ക്, ആലോചിക്ക്. ഇത് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ടും അവന്റെ കരിയർ തകർക്കാനും വേണ്ടിയിട്ട് നടത്തിയ ഗൂഢാലോചന അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത്രയും ഹൈപ്പിൽ കയറി വന്ന സമയമാണ് ദിലീപ്. ആ സമയത്ത് തന്നെ അവനെ വെട്ടി വീഴ്ത്തി കളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. നിങ്ങളെല്ലാം ആലോചിച്ച് നോക്ക്, ഓരോന്നും എടുത്ത് കണക്ട് ചെയ്ത് നോക്ക്. കോടതിക്കകത്ത് പോയ എല്ലാ തെളിവുകളും ഫാബ്രിക്കേറ്റഡ് ആണെന്ന് അവിടെ തെളിഞ്ഞു. പക്ഷേ ദിലീപിനെ കൊടുക്കുക എന്നുള്ള ഒരാൾ ഉദ്ദേ ഒരാൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ ഒരാൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേര് ഉദ്ദേശിച്ച കാര്യം നടന്നു. കാരണം ദിലീപിന്റെ കരിയർ തൊലഞ്ഞു ആ സമയത്ത്, എട്ട് വർഷത്തോളം തൊലഞ്ഞു. ഇപ്പോഴാണ് എട്ട് വർഷം കഴിഞ്ഞ് ഒമ്പത് വർഷം കണ്ടായപ്പോഴാണ് ദിലീപ് നിരപരാധി എന്ന് കോടതി വിധി വരുന്നത്. അപ്പൊ നിങ്ങൾ അവസ്ഥ ആലോചിച്ചു നോക്ക്. എന്തുവാടേ, കുറച്ചൊക്കെ ബോധം വേണ്ടേ? എന്തായാലും ചേച്ചി പറ ബാക്കി.
എന്തായാലും വിധി വന്നതിന് ശേഷം K S R T C ബസ്സിൽ കുറച്ച് പെൺപിള്ളേർ പെണ്ണുങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയെന്നും പിന്നെ അമ്പലത്തിൽ എറണാകുളത്തപ്പൻ അമ്പലത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ ഒരു വിഭാഗം പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും പരാക്രമം മൂത്തുണ്ടാക്കിയ ഒരു വീഡിയോ ആണത്, മാർട്ടിന്റെ വീഡിയോ. എന്തായാലും അയാൾ കാണിക്കുന്നത് അയാളുടെ നിലനിൽപ്പിനുള്ള പരാക്രമമാണ്. ദിലീപിന് ഇവിടെ നിന്നു പോകാനുള്ള ഒരു പരാക്രമമാണ് അയാൾ കാണിക്കുന്നത്. അതിലൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു തടസ്സവും ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോളൂ, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു. കാരണം ഇത് അന്തിമ വിധിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ വെട്ടുകിളി കൂട്ടങ്ങളെ ഒന്ന് പൊടിക്ക് അടക്കി നിർത്തിയാൽ അത് നിങ്ങൾക്ക് ഉപകരിക്കും. ഇന്ന് തന്നെ ഭാഗ്യലക്ഷ്മി പരാതി കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ആസിഡ് മുഖത്തൊഴിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ശോഭാ വിശ്വനാഥ് പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും പരാതി കൊടുക്കാൻ പോകുന്നത്, കാരണം രാജ്യത്തെ ആദ്യത്തെ ബലാത്സംഗ കൊട്ടേഷന്റെ വിധി പറഞ്ഞ വിധിന്യായം വായിച്ച ഞാൻ ഇനി എന്നെ തെറി വിളിച്ചു എന്നും പറഞ്ഞു ഈ പരാതി കൊടുത്തിട്ട് ഇവിടെ ഒരു തേങ്ങ ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പരാതിക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു പൊടിക്ക് ഒന്ന് അടങ്ങുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളത്, ദിലീപിനോടൊപ്പം നിൽക്കാൻ ഒറ്റ കാര്യം മതി, അന്ധമായ താരാരാധന. പെൺകുട്ടിയോടൊപ്പം നിൽക്കാൻ കുറച്ച് നിലപാടും കുറച്ച് സാമൂഹിക പ്രതിബദ്ധതയും കുറച്ച് ധാർമ്മികതയൊക്കെ ഉള്ളവർക്കേ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണ് ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്നത്. ഞാനടക്കം ഒരു വലിയ സമൂഹം അവളുടെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ സത്യത്തിന്റെ മുഖം ഒരിക്കലും മറച്ചു വെക്കാൻ കഴിയില്ല. ഒരു നാളത് പുറത്താ പുറത്ത് വരും. അത് അത് അതിൽ വിശ്വസിക്കുന്നതുകൊണ്ടും ഒരു സത്യത്തിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടും ഒരു നിലപാടോട് നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് ആത്മാഭിമാനത്തോടെ തന്നെയാണ് ഇത്രയും സംസാരിക്കുന്നത്. അപ്പോൾ വെട്ടുകിളി കൂട്ടങ്ങളോടും പാവാടതാങ്ങികളോടും പറയുവാണ്, വീണ്ടും വീണ്ടും പറയണം, ഒരു പൊടിക്കടങ്ങുന്നത് നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞത് ഓർമ്മയിലിരുന്നോട്ടെ, ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആക്കം കൂടും. നമ്മളിവിടെ അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ശരി, thank you.
Okay, അപ്പൊ ശരി ചേച്ചി, thank you, welcome welcome welcome. ചേച്ചി, ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നത് അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ്. കാരണം ആ സ്ത്രീ അനുഭവിച്ചിട്ടുള്ള ആ ഒരു അവസ്ഥ ജഡ്ജ്മെന്റിൽ വായിച്ച സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ കരഞ്ഞു പോകും. നമ്മുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അത്രയും മോശം അനുഭവത്തിലൂടെയാണ് അവർ കടന്നുപോയത്. അതെല്ലാം നമ്മൾ വായിച്ചതും കണ്ടതും കേട്ടതൊക്കെയാണ്. അവർക്ക് നീതി ലഭിക്കണം. പക്ഷെ അതിന് നിങ്ങൾക്ക് പ്രതി ദിലീപ് തന്നെ ആവണം നിർബന്ധം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ നിങ്ങളുടെയൊക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന അതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ തന്നെ ഇവിടെ ശിക്ഷിക്കണം, എങ്കിലേ നമുക്ക് സമാധാനമുള്ളൂ, ആ ഒരു മൈൻഡാണ്. പകരം നിങ്ങൾക്കാർക്കും ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ യഥാർത്ഥ പ്രതികളെ തൂക്കണമെന്നോ ഉള്ള ഒരു ചിന്തയുമില്ല. നിങ്ങളുടെയൊക്കെ ആവശ്യം ദിലീപിനെ ശിക്ഷിക്കണം. മനസ്സിലായി? ഇത് കാണുന്ന ഏവനും മനസ്സിലാവും.
ഇവിടെ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എല്ലാ ആളുകളും എല്ലാ ആളുകളും അവർക്ക് നീതി ലഭിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. പൾസർ സുനി പറഞ്ഞ ഒറ്റ പേര് വെച്ചിട്ട് ദിലീപ് കുറ്റക്കാരനെന്ന് നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്നു? അതാണ് എന്റെ ചോദ്യം. ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കുറെ കള്ള തെളിവുകൾ അല്ലാണ്ട് എന്താണുള്ളത് ദിലീപിന് എതിരായിട്ട് നിങ്ങളുടെ കയ്യിൽ? അതെല്ലാം കോടതി പൊളിഞ്ഞു. അപ്പീലോട്ട് പോകണം, അപ്പീലോട്ട് പോയേ പറ്റത്തുള്ളൂ. മുകളിലോട്ട് പോയിട്ട് കേസുകളും കാര്യങ്ങളും ഒക്കെ നല്ലപോലെ വെടിപ്പായിട്ട് അന്വേഷിക്കുന്ന പോലീസുകാരെ നിർത്തണം. മീൻസ് പോലീസുകാരെ വേണ്ട, സി ബി ഐക്കാരെ നിർത്തിയാൽ മതി. പോലീസുകാരന്മാരെല്ലാം അന്വേഷിച്ചാൽ മതി. പിന്നെ നമ്മുടെ അതിജീവിതയുടെ വക്കീലിനെ പറ്റുവാണെങ്കിൽ ഒന്ന് മാറ്റണം കേട്ടാ. ഉം മിനി ചേച്ചി മിനി ചേച്ചി വാ തുറന്നാൽ തീർന്നു. അവരുടെ ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പല ഇന്റർവ്യൂവിലൂടെയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.